കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
Ottapalam government ayurveda ആശുപത്രിയിൽ 1 കോടി രൂപയുടെ NAM fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പേവാർഡ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷനായി. ഫലക അനാച്ഛാദന ചടങ്ങും എംഎൽഎ നിർവഹിച്ചു.
സാമ്പത്തികമായി അല്പം ശേഷിയുള്ള, ചികിത്സ നടത്താൻ കഴിയുന്ന, ആ താല്പര്യമുള്ള ആളുകൾക്ക് ആ സൗകര്യങ്ങളുള്ള നാല് പേവാർഡാണ് ഉണ്ടാവുക. അതിൽ ഒരു റൂം എസി ആയിരിക്കും, എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള റൂമായിരിക്കും. അപ്പോൾ ആ സൗകര്യം നമ്മുടെ ഈ ആശുപത്രിയിലും ലഭ്യമാവാൻ പോവുകയാണ്. 20 എന്നത് 24 ആയിട്ട് നമ്മുടെ ആശുപത്രിയിൽ മാറും. അപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യം, നമുക്കിവിടെ സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത്തും അതിനനുസരിച്ച് കൂട്ടേണ്ടി വരും എന്നതാണ്. 20 പേരെ നോക്കുന്ന ഡോക്ടർ മതിയാവില്ല, 24 പേരെ കിടത്തി ചികിത്സയുള്ളപ്പോൾ. മാത്രവുമല്ല, ഇവിടെ ചൊവ്വയും വെള്ളിയുമായി നടക്കുന്ന സബ് സെൻറ്ററിലെ പരിശോധനാ സമയത്ത് 250 മുതൽ 300 വരെ രോഗികൾ അവിടെ വരുന്നുണ്ട്. ആശുപത്രിയിൽ ശരാശരി ഒരു 150 മുതൽ 200 വരെ രോഗികൾ ആശുപത്രിയിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മേഖലയിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക്, അവർക്ക് ചികിത്സ തേടി എത്താൻ, അവർ ചികിത്സ തേടി എത്തുമ്പോൾ അവർക്ക് മികച്ച സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പൊതുവിൽ കേരളത്തിലെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി സ്വാഗതവും ചീഫ് മെഡിക്കൽ ഓഫീസർ ടി.എൻ. സിനി നന്ദിയും പറഞ്ഞു. നഗരസഭ വൈസ് ചെയർമാൻ കെ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷ സുനീറ മുജീബ്, ജില്ലാ medical officer K V Rama, ward councillor Sathidevi തുടങ്ങിയവർ സംസാരിച്ചു.
സന്തോഷകരമായ ഒരു അനുഭവമാണ് ഇത്. ഈ പ്രദേശം, നമ്മുടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂരിൽ ഇന്നത്തെ 22 ഉദ്ഘാടനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുവാൻ തിരഞ്ഞെടുത്തതിന് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ബഹുമാന്യനായിട്ടുള്ള യോഗ അധ്യക്ഷൻ, ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് ഒരു വനമേഖലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ്. ഇവിടെ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ട്രൈബൽ മേഖലയിൽ ഉൾപ്പെട്ടവരാണ്. 27 സെറ്റിൽമെൻറ്റ് പ്രദേശങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇവിടുന്ന് ഏതാണ്ട് 18 കിലോമീറ്ററുകൾ, 20 കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം ഇവിടെ എത്തിയ കുറേയേറെ പേർക്ക് വീടുകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി.